നമസ്തേ എൻ്റെ ഭക്തമിത്രങ്ങളെ, ഞാൻ ഗീത പൊതുവാൾ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്, ഇന്ന് ജന്മാഷ്ടമിയാണല്ലോ. അപ്പോൾ ഭഗവാനെ കുറിച്ചിട്ടാണ് എല്ലാവരും ഭഗവാന്റെ കഥകളും ഭഗവാന്റെ ജന്മദിനത്തെക്കുറിച്ചൊക്കെയാണ് ഇന്ന് പ്രത്യേകം പറച്ചിൽ. പക്ഷേ ഞാൻ അതിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഭഗവാനെക്കുറിച്ച് തന്നെയാണ് എങ്കിലും. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭഗവാൻ ഒരു കള്ളന് നിത്യദർശനം നൽകിയ കഥയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. മോഷണം തൊഴിലാക്കിയ നിഷ്ഠൂരനായിരുന്ന ഒരു കള്ളൻ ആന്ധ്രയിൽ താമസിച്ചിരുന്നു. ഒരിക്കൽ ഒരു പെൺകുട്ടിയുടെ കല്യാണം നടക്കുന്ന വീട്ടിൽ മോഷണത്തിന് കയറി. രാത്രി ആഭരണങ്ങൾ മോഷ്ടിക്കാനായി അവിടെ സപ്താഹം നടക്കുന്ന വേദിയുടെ കൂറ്റൻ ജനലിൻ്റെ കർട്ടന് പിന്നിൽ ഒളിച്ചു നിന്നു. സപ്താഹത്തിന് ബ്രാഹ്മണശ്രേഷ്ഠൻ പറയുന്ന കഥകളെല്ലാം കേട്ട് അങ്ങനെ നിന്നു. ഭഗവാന്റെ വനഭോജനം വർണ്ണിക്കുന്ന ഭാഗത്ത് യശോദാമ്മ കണ്ണനെ നിറയെ ആഭരണങ്ങളിട്ട് അണിയിച്ചൊരുക്കുന്ന ഭാവം ഭാവനയിൽ ബ്രാഹ്മണശ്രേഷ്ഠൻ അങ്ങോട്ട് വർണ്ണിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. രത്നമാലകൾ ചാർത്തണത്, മുത്തുമാലകൾ, കൈവളകൾ, തോൾവളകളൊക്കെ ഇങ്ങനെ വർണ്ണിച്ചുകൊണ്ടേയിരുന്നു. ഇത് കേട്ട കള്ളനെ ആ കുട്ടിയെ കിട്ടണമെന്ന ആഗ്രഹത്തിൽ ബ്രാഹ്മണശ്രേഷ്ഠനെ പിടിച്ചാൽ കുട്ടിയെ കണ്ടെത്താം എന്ന ചിന്തയിൽ ബ്രാഹ്മണൻ വരുന്ന വഴിയിൽ മരത്തിനു മുകളിൽ പതുങ്ങിയിരുന്നു. ബ്രാഹ്മണശ്രേഷ്ഠൻ സൂര്യാസ്തമയത്തിന് മുൻപ് സപ്താഹമൊക്കെ സമർപ്പിച്ച് ദക്ഷിണയും വാങ്ങി വീട്ടിലേക്ക് നടക്കുമ്പോഴോ ഒരു കള്ളൻ ദേഹത്തേക്ക് അങ്ങോട്ട് ചാടി വീഴാണ്. അദ്ദേഹത്തെ അങ്ങോട്ട് മറിച്ചിട്ടു. കള്ളനാണെന്ന് മനസ്സിലാക്കിയ ബ്രാഹ്മണൻ കൊല്ലല്ലേ എന്ന് നിലവിളിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടേയിരുന്നു. എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ മക്കൾക്കായി വാങ്ങിയ ദക്ഷിണ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല എന്ന്. എനിക്ക് അതൊന്നുമല്ല വേണ്ടത്. പശുവിനെ മേയ്ക്കുന്ന കുട്ടിക്ക് ആഭരണങ്ങൾ ഇട്ട് കൊടുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞില്ലേ അങ്ങ്, ആ കുട്ടിയെ എവിടെ ചെന്നാൽ കാണാൻ പറ്റുമെന്നറിഞ്ഞാൽ മതി.
എന്ന് കള്ളൻ പറയുമ്പോൾ ഭഗവാന്റെ കാര്യമാണ് ചോദിക്കുന്നതെന്ന് ബ്രാഹ്മണശ്രേഷ്ഠന് മനസ്സിലായി. അപ്പോൾ ബ്രാഹ്മണൻ പറഞ്ഞു, ആ കുട്ടിയുടെ പേര് കൃഷ്ണനാണെന്നും വൃന്ദാവനത്തിലാണ് വീടെന്നും അത് ഒത്തിരി ദൂരത്താണെന്നും പറഞ്ഞുകൊണ്ട് വഴി പറഞ്ഞു കൊടുത്തു. അത് കാടാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, തുളസീവനമാണെന്നാണ് പറഞ്ഞത്. സ്ഥലം കണ്ടെത്തിയ സന്തോഷത്താൽ തൻ്റെ കയ്യിലെ പൈസ ബ്രാഹ്മണനുള്ള ദക്ഷിണയായി നൽകിയ കള്ളൻ വളരെ സന്തോഷത്തോടെ വൃന്ദാവനത്തിലേക്ക് അങ്ങോട്ട് യാത്രയായി. വൃന്ദാവനത്തിലെത്തിയ കള്ളൻ അവിടെ ഒരു മരച്ചുവട്ടിലിരിക്കുന്ന സന്യാസിയോട് കൃഷ്ണനെ കുറിച്ച് തിരക്കി. കൃഷ്ണൻ ദിനംതോറും രാധയെ കാണാൻ വരും. കുന്നിൻ ചെരുവിലൂടെ കാലികളെയും കൊണ്ടുവരും. പശുക്കളെ മേയാൻ വിട്ട് രാധയുടെ ഗൃഹത്തിലേക്ക് ഓടും. എന്നിട്ട് വൈകിട്ട് വന്ന് ഗോക്കളെയും കൊണ്ട് തിരികെ ഗൃഹത്തിലേക്ക് പോകും എന്നാണ് പറഞ്ഞത്. ഇത് കേട്ട കള്ളൻ കൃഷ്ണനെ കാണാനുള്ള അതിയായ ആഗ്രഹത്തോടെ കുന്നിൻ ചെരുവിലെ മരത്തിനു മുകളിൽ കയറി ഒളിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു നല്ല സുഗന്ധം അങ്ങട് വരാൻ തുടങ്ങി. കസ്തൂരി, നിശാഗന്ധി, താഴമ്പു, മുല്ല, അകില്, കച്ചോലം, കളഭം, അതിൻ്റെയൊക്കെ ഒരു നല്ല സുഗന്ധം കാറ്റിലൂടെ അങ്ങനെ ഒഴുകി വന്നു. അകലെ പശുക്കളുടെ മണിനാഥം. പശുക്കൾ പൊടിപടലം പറത്തിക്കൊണ്ട് ഓടി വരികയാണ്. അവിടെ മേയാൻ ഇങ്ങനെ തുടങ്ങി. നോക്കുമ്പോൾ പശുക്കളുടെ പിന്നാലെ മരതകരത്നം പോലെ ഒരു ദിവ്യ സ്വരൂപം നടന്നു വരുന്നത് കണ്ടു. മഞ്ഞപ്പട്ടുടുത്തു നിറയെ ആഭരണങ്ങൾ അണിഞ്ഞ ആ കുട്ടിയെ കള്ളൻ കണ്ടു. ഒന്നേ നോക്കിയുള്ളൂ. ഭഗവാനെ കണ്ട് ലയിച്ചു നിന്നുപോയി. ആ സമയം പശുക്കളോട് ഇവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞുകൊണ്ട് രാധയെ കാണാനായി കുന്നിൻ ചെരുവിലേക്ക് ഒരൊറ്റ ഓട്ടം കൊടുത്തു. 8 വയസ്സ് തോന്നിക്കുന്ന ആ കുട്ടിയുടെ സൗന്ദര്യത്തിൽ ആകർഷിച്ച് ആക്രമിക്കാനിരുന്ന കള്ളൻ ആകർഷണത്തോടെ കണ്ണൻ്റെ മേലേക്ക് ചാടി കെട്ടിമറിഞ്ഞ് വീണ് ആഭരണങ്ങളൊക്കെ ചിതറി. കുട്ടിയുടെ ദേഹത്ത് വീണ കള്ളനെ കുട്ടി ദൂരത്തേക്കെറിഞ്ഞു. എന്നിട്ട് ചാടി എഴുന്നേറ്റു. ദേഹത്തെ പൊടിയെല്ലാം തുടച്ചു കളഞ്ഞ് കള്ളനെ കൈപ്പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഭഗവാൻ കയ്യിൽ സ്പർശിച്ചതോടെ കള്ളന്റെ സകല ജന്മങ്ങളിലെ പാപക്കറയും ഒഴുകി കഴുകിപ്പോയി. മനസ്സ് കണ്ണാടി പോലെയായി. തന്നെ തന്നെ സ്വയം ഭഗവാനിൽ കണ്ട് അങ്ങനെ നോക്കി നിന്നുകൊണ്ട് കരയാൻ തുടങ്ങി. കണ്ണിൽ നോക്കി നീ ആരാണെന്ന് ചോദിച്ചപ്പോൾ നീ എന്നെ കാണാനല്ലല്ലോ, എൻ്റെ ആഭരണങ്ങൾ മോഹിച്ചു വന്നതല്ലേ എന്ന് കൃഷ്ണൻ മറുപടി നൽകി. എന്നിട്ട് ആഭരണങ്ങളൊക്കെ ഊരി കൊടുത്തു. അങ്ങയെ കണ്ടപ്പോൾ എനിക്കൊന്നും വേണ്ട എന്നായി കള്ളന്. അങ്ങയെ എന്നും കാണണമെന്നായിരുന്നു കള്ളന്റെ മറുപടി. ശരി, ഞാൻ രാധയെ കൊണ്ടുവരാം, അതുവരെ നീ ഇവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് കണ്ണൻ രാധയുടെ അടുത്തേക്ക് താഴ്വരയിലൂടെ അങ്ങനെ ഓടി മറയുന്നത് നോക്കി കള്ളൻ അവിടെ പ്രതീക്ഷയോടെ ഇരുന്നു. വൈകിട്ട് തിരികെ വന്ന കണ്ണന്റെ കയ്യിൽ നിറയെ പലഹാരങ്ങളുണ്ടായിരുന്നു. എനിക്ക് വയർ നിറഞ്ഞു, ഇതെല്ലാം രാധാദേവി നൽകിയ പലഹാരങ്ങളാണ്, കഴിച്ചോളൂ എന്ന് പറഞ്ഞ് കള്ളന് കൊടുത്തു. നാളെ കാണാമെന്ന് പറഞ്ഞ് കണ്ണൻ പശുക്കളെയും കൊണ്ട് ഗൃഹത്തിലേക്ക് മടങ്ങി. കുറേ കാലം ഇങ്ങനെ ദർശനം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ചിത്തശുദ്ധി വന്ന കള്ളൻ തേജോമയനായ ഒരു സന്യാസിയായിട്ടാണ് മാറിയത്. അങ്ങനെ ഒരിക്കൽ സപ്താഹം നടത്തിയ തന്റെ ഗുരുവായ ആ ബ്രാഹ്മണശ്രേഷ്ഠൻ കുടുംബസമേതം വൃന്ദാവനത്തിലെത്തി. ഭാര്യയുടെ ആഗ്രഹപ്രകാരം സമ്പൽ സമൃദ്ധി ഉണ്ടാവാനായി കണ്ണൻ രാധാദേവിക്ക് മാങ്ങ നൽകിയ ആ മാവിൽ കല്ലെറിയുന്ന വഴിപാട് ചെയ്യാൻ വേണ്ടി രാധാദേവിയുടെ മന്ദിരം കാണാനെത്തിയപ്പോൾ സന്യാസി ബ്രാഹ്മണശ്രേഷ്ഠനെ തിരിച്ചറിഞ്ഞു. ഓടി വന്ന് നമസ്കരിച്ചു. അങ്ങ് എന്റെ ഗുരുവാണ്, ഭഗവാനിലേക്കുള്ള പാത കാണിച്ചു തന്ന എന്റെ ഗുരു. ഞാൻ ആരുടെയും ഗുരുവല്ല, ഞാൻ അങ്ങനെ ഉപദേശങ്ങൾ നൽകാറില്ല. പറഞ്ഞപ്പോൾ അങ്ങ് എനിക്ക് നൽകിയ ഉപദേശം കൊണ്ട് ഭഗവാന്റെ നിത്യദർശനം ദിവസത്തിൽ 2 പ്രാവശ്യം എനിക്ക് ലഭിക്കുന്നു എന്ന് സന്യാസി പറഞ്ഞു. താൻ കള്ളനായിരുന്നതും അന്ന് നടന്നതെല്ലാം പറഞ്ഞപ്പോൾ ബ്രാഹ്മണശ്രേഷ്ഠൻ സന്യാസിയെ തിരിച്ചറിഞ്ഞു. ഇതെല്ലാം ചിന്തിച്ച് ഭാര്യ പറഞ്ഞിട്ട് മാവിൽ കല്ലെറിഞ്ഞ ലക്ഷ്യത്തിൽ കൊണ്ടില്ല. ഭാര്യ പിണങ്ങി പോവുകയും ചെയ്തു. ആ സമയം തനിക്കും ഭഗവാനെ കാണണമെന്ന് പറഞ്ഞ് ബ്രാഹ്മണശ്രേഷ്ഠൻ കരയാൻ തുടങ്ങി. വേഗം സന്യാസിയിരിക്കുന്ന കുന്നിൻ ചരുവിലെ മരത്തിന്റെ കീഴിൽ പോയി രണ്ടുപേരും ഇരുന്നു. ഉച്ചനേരം കണ്ണൻ വരുന്ന നേരമായി. സുഗന്ധം പരന്നു തുടങ്ങി. സന്യാസി പറഞ്ഞിട്ട് ബ്രാഹ്മണശ്രേഷ്ഠനെ അത് അനുഭവിക്കാൻ സാധിക്കാതെ പൊട്ടിക്കരഞ്ഞു. ആ സമയം കറിക്കൂട്ടുകളുടെ ഗന്ധം ആസ്വദിക്കാൻ ബ്രാഹ്മണശ്രേഷ്ഠന് സാധിച്ചു. ആനന്ദം കൊണ്ട് രോമാഞ്ചം വന്നു. അതുപോലെ പശുക്കളുടെ മണിനാദം കേൾക്കുന്നില്ല. അപ്പോഴും പൊട്ടിക്കരഞ്ഞു. പെട്ടെന്ന് പശുവിൻ്റെ മുഖം തൻ്റെ കവിളിൽ സ്പർശിച്ച് തഴുകി മണിശബ്ദം കേട്ടു. ബ്രാഹ്മണശ്രേഷ്ഠൻ ആനന്ദ കണ്ണുനീർ പൊഴിച്ചു. സന്യാസി ബ്രാഹ്മണശ്രേഷ്ഠനെ പിടിച്ചു കുലുക്കി ആനന്ദത്തോടെ പറഞ്ഞു, നോക്കൂ നോക്കൂ, ആ ദിവ്യ മരതക രൂപം കാണുന്നുണ്ടോ എന്ന്. എത്ര കണ്ണു തിരുമ്മി നോക്കിയിട്ടും ഇല്ല എന്നായിരുന്നു മറുപടി. ഭാഗവതം ഉപദേശിച്ച തനിക്ക് കണ്ണനെ കാണാൻ സാധിക്കുന്നില്ല. പറഞ്ഞു വിലപിച്ച ബ്രാഹ്മണശ്രേഷ്ഠനെ സന്യാസി ആശ്വസിപ്പിച്ചു. കണക്ക് പറഞ്ഞ് കരഞ്ഞ സമയം വേണുനാഥം പോലെ ഒരു ശബ്ദം മുഴങ്ങി.
ഞാൻ ഉണ്ടെന്ന് വിശ്വസിച്ചു വന്നവൻ എൻ്റെ മേൽ ചാടി വീണു. ഞാൻ അവന് കാഴ്ച കൊടുത്തു. ഞാൻ ഉണ്ടായിരിക്കാം എന്ന് നീ പറഞ്ഞു. ഉണ്ടെന്ന് ഉറപ്പുണ്ടായില്ല. പക്ഷേ അവൻ നിന്റെ വാക്ക് വേദവാക്യമായി എടുത്തു. ഞാൻ അവന് ദർശനവും നൽകി. സമസ്താപരാധം പറഞ്ഞുകൊണ്ട് ആചാര്യൻ നിലത്ത് വീണ് ഉരുണ്ട് കരഞ്ഞു. ഭഗവാൻ വീണ്ടും പറഞ്ഞു, പുണ്യമുള്ള ശിഷ്യൻ കാരണം എൻ്റെ ശബ്ദം നിനക്ക് കേൾക്കാനെങ്കിലും ഇപ്പോൾ സാധിച്ചു. ഇപ്പോൾ കുടുംബസമേതം വൃന്ദാവനം കണ്ട് മടങ്ങിപ്പൊക്കോളൂ. സമയമാകുമ്പോൾ ഞാൻ നിനക്ക് ദർശനം തരാമെന്ന് പറഞ്ഞ് വാക്കുകൊടുത്തു. ആ വേണുനാഥവും പശുക്കളുടെ കുളമ്പടിനാഥവും മണിനാഥവും ചക്രവാളത്തിൽ ലയിച്ചു പോയി. ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ ഭഗവാനെ നമ്മളൊന്നും നോക്കണ്ട, ആ ആത്മാർത്ഥതയോടുകൂടി വിളിച്ചാൽ വരുമെന്നുള്ളതാണ്. ഏറെ സത്യം തന്നെയാണത്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. കൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ പൂന്താനത്തിനെ ഓർക്കാത്തൊരു സമയം പോലും ഉണ്ടാവില്ല. അത്ര സതീർത്ഥ്യരായിരുന്നല്ലോ അവര്. അപ്പോൾ എല്ലാം ഇന്ന് നല്ലൊരു ദിവസമായി. ഇങ്ങനൊരു കഥ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ എനിക്ക് അനുവാദമൊക്കെ തന്ന ആ നമ്മുടെ ഗ്രൂപ്പിനെയും ഞാൻ സ്മരിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. വേറൊരു ദിവസം കാണാം. കൃഷ്ണ ഗുരുവായൂരപ്പ.